ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മൾ പുതിയൊരു വർഷത്തിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. Happy new year എല്ലാവർക്കും. Happy new year. 2025 നമ്മുടെ ഏറ്റവും നല്ല വർഷങ്ങളിൽ ഒന്നാകട്ടെ എന്ന് ഞാൻ ആദ്യം തന്നെ പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞു പോയ 2024 വരെ നമുക്ക്, അതായത് ഞാൻ എൻ്റെ യൂട്യൂബ് ജേർണി സ്റ്റാർട്ട് ചെയ്തിട്ട് 3 വർഷത്തോളമായി. 2024 എനിക്ക് എന്തുകൊണ്ടും നല്ലൊരു വർഷം തന്നെയായിരുന്നു. നമ്മൾ ഈ യൂട്യൂബിലേക്ക് വന്ന് ഈ ബിസിനസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് തുടങ്ങിയിട്ട് യൂട്യൂബിലേക്ക് വന്നിട്ട് 3 വർഷത്തോളമായെങ്കിലും ഒരു 1.5-2 വർഷത്തോളമായിട്ടുള്ളൂ നമ്മൾ ഈ ഒരു ബിസിനസ് പോലെ. ആദ്യത്തെ വീഡിയോസൊക്കെ നിങ്ങൾ നോക്കിയാൽ അറിയാം എന്തായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നതെന്ന്. ഇതുമായി റിലേറ്റഡ് ആയിട്ടുള്ളത് തന്നെ സ്റ്റിച്ചിങ്, എംബ്രോയ്ഡറി അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇട്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഞാൻ വളരെയധികം സന്തോഷത്തിലാണ്. കാരണം നമുക്കിതുകൊണ്ട് ഒരു എന്താ പറയുക, ഒരുപാട് നമുക്ക് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നെ സംബന്ധിച്ച് 2024 വളരെ നല്ലൊരു വർഷം തന്നെയായിരുന്നു. എനിക്കൊരുപാട് നല്ല കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി അതുപോലെ തന്നെ ഈ 2025 നമുക്കെല്ലാവർക്കും എന്നും 2025 മാത്രമല്ല, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള എല്ലാ വർഷങ്ങളും നമ്മുടെ ജീവിതത്തിൽ എല്ലാ സന്തോഷങ്ങളും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പടച്ചവനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, ഈ ഷോർട്ട് വീഡിയോസ് എന്ന് നമ്മൾ ഇടാറുണ്ടായിരുന്നു. അത് ഒരുപാട് പേര് കാണുന്നുണ്ട്, പക്ഷേ കമൻസൊക്കെ കുറവായിരുന്നു, ലൈക്കും കമൻസൊക്കെ നമുക്ക് കുറവായിരുന്നു. അപ്പോൾ നിങ്ങൾ എപ്പോഴും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് കമൻസൊക്കെ തന്നിരുന്നു, പക്ഷേ ഇപ്പോൾ പൊതുവേ കമൻസ് കുറവാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടുക. നമ്മളൊരുപാട് കോഴ്സുകൾ, പെയ്ഡ് കോഴ്സുകൾ വളരെ കുറഞ്ഞ ചിലവിൽ കൊണ്ടുവരുന്നുണ്ട്. ഇതിൻ്റെ പുറകെ നമ്മൾ വീഡിയോസ് ഓരോ ദിവസവും ഓരോന്നിനെക്കുറിച്ച് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോഴാണ് നിങ്ങൾക്ക് എന്തൊക്കെയാണ് നമ്മുടെ കോഴ്സുകൾ, അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ New Year പ്രമാണിച്ച് പുതിയൊരു New Year ഓഫറാണ് ഇട്ടിരിക്കുന്നത്. ഇതെല്ലാവരും പരമാവധി പ്രയോജനപ്പെടുത്തുക, ഈ ഓഫർ എല്ലാവരും പരമാവധി പ്രയോജനപ്പെടുത്തുക. അപ്പോൾ എന്താണ് നമ്മുടെ വീഡിയോയിലുള്ളതെന്ന് നോക്കാം. നമ്മൾ ഹെയർ, നമ്മൾ കുഞ്ഞു കുട്ടികളുടെ തലയിൽ വെക്കുന്ന ഐറ്റംസാണ് നമ്മൾ ഈ ഓഫറിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതൊന്നും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, കുറച്ചധികം തന്നെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ കുറേയൊക്കെ നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഇനി വളരെ കുറച്ച് കൂടിയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട ശേഷം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് അയച്ചു തരാം കേട്ടോ. എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. നമ്മൾ ഫസ്റ്റ് തന്നെ കൊണ്ടുവന്നിട്ടുള്ളത് കണ്ടോ, ഇതുപോലെയുള്ള ക്രാബ്സ്. ഇത് നമ്മൾ മുമ്പ് കൊണ്ടുവന്നിട്ടുള്ളതാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. ഇത് 2 ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ്. ഇത് കണ്ടോ, ഇതിങ്ങനെ ഒരു എന്താ പറയുക, ഒരു പ്രത്യേക കളേഴ്സ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിങ്ങനെ ഒരു ഷീറ്റിൽ 12 എണ്ണമാണ് ഉണ്ടാവുക. ഇത് കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് കളേഴ്സ് വരുന്നത്. ഒരു ഷീറ്റിൽ 12 എണ്ണമാണ് ഉണ്ടാവുക, സോറി 10 എണ്ണം.
10 എണ്ണമാണ് ഒരു ഷീറ്റിലുണ്ടാവുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ 30 രൂപയ്ക്കാണ് ഈ ഒരു ഷീറ്റ് കൊടുത്തിരുന്നത്. ഇതിപ്പോൾ നമ്മൾ ഓഫറിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിനേലും നമ്മൾ എന്തായാലും കുറയ്ക്കില്ല. ഇതിപ്പോൾ നമ്മൾ ഓഫറിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 20 രൂപയാണ് കേട്ടോ. ഷീറ്റ് എന്ന് വെച്ച് ഒരു ഷീറ്റല്ല, ഒരു ഷീറ്റ് എടുക്കുമ്പോഴല്ല 20, 3 ഷീറ്റ് എടുക്കുമ്പോഴാണ് ഒരു ഷീറ്റിന് 20 രൂപ വെച്ച് തരുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ 22 രൂപയാണ് കേട്ടോ ഷീറ്റ് റേറ്റ് വരുന്നത്. ഒരേ ഷീറ്റാണെങ്കിൽ 22 രൂപയാണ്. 3 ഷീറ്റ് എടുത്താൽ 60 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. 3 ഷീറ്റിന് 60 രൂപ. പിന്നെ ഇങ്ങനെ പാക്കറ്റ് ഫുള്ളായിട്ടാണ്, 12 ഷീറ്റ് ഒരുമിച്ചാണെന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് കളർ. ഇതിൽ ഒരു സ്റ്റാർ മാത്രമല്ല കേട്ടോ, ഡിഫറെൻ്റ് ആയിരിക്കും. ഇതിലിപ്പോൾ ഒരു സ്റ്റാർ ഉണ്ട്, അതുപോലെ ഒരു മുയലിൻ്റെ ചെവി പോലത്തെ ഒരു ഐറ്റം ഉണ്ട്. പിന്നെ ദാ ഇതുപോലൊരു ഫ്ലവർ കണ്ടോ, ഇതേപോലൊരു ഫ്ലവർ. പിന്നെ ഇതിൻ്റെ ഇപ്പുറത്ത് വേറൊരു ടൈപ്പ് ഫ്ലവറാണ്. പിന്നെ ഇതാ ഒരു ബട്ടർഫ്ലൈ. പിന്നെ ദാ അടിയിൽ വേറൊരു ടൈപ്പ് ക്രാബ്, കുഞ്ഞു കുഞ്ഞ് ഈ ഒരു ക്രാബുകൾ കണ്ടോ, ഡിഫറെൻറ്റ് സൈസാണ് കേട്ടോ. സോറി, ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്രാബുകളാണ് എല്ലാം. ഒരുപാട് നമ്മുടെ അടുത്തുനിന്ന് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട് കണ്ടോ. ഇത് ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഒരു ഷീറ്റ് 20, ഇങ്ങനെ പാക്കറ്റ് ഫുള്ള് 12 എണ്ണം എടുക്കുകയാണെങ്കിൽ റേറ്റ് വീണ്ടും വ്യത്യാസം വരും. 3 ഷീറ്റ് എടുക്കുമ്പോൾ ഒരു ഷീറ്റിന് 20 രൂപ വെച്ച് അങ്ങനെ 60 രൂപയാണ് റേറ്റ് വരുന്നത്. അതല്ല ഒരേ ഷീറ്റ് വെച്ചിട്ടാണെങ്കിൽ 22 രൂപയാണ് കേട്ടോ റേറ്റ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റമാണ്. നമ്മൾ ഇത് ഓഫറിലും കുറച്ചുമാണ് കൊടുക്കുന്നതെന്ന് കരുതിയിട്ട് കടയിൽ കിട്ടുന്ന സെയിം മെറ്റീരിയൽ തന്നെയാണിത്. കടകളിൽ ഷോപ്പുകളിൽ നിന്ന് നിങ്ങൾ വാങ്ങുന്ന സെയിം ഐറ്റംസ് തന്നെയാണത്. നമ്മൾ റേറ്റ് ഓഫറിലിട്ട് കൊടുക്കുന്നു എന്ന് മാത്രം. അല്ലാതെ പലർക്കും ഒരു വിചാരമുണ്ട് ഓൺലൈനിലിട്ട് റേറ്റ് കുറവിന് കൊടുക്കുമ്പോൾ അത് അത്ര തന്നെ ക്വാളിറ്റി ഉള്ളൂ എന്ന്. പക്ഷേ നിങ്ങൾ ഈ ഐറ്റംസ് തന്നെയാണ് ഷോപ്പുകളിൽ നിന്ന് വാങ്ങണത്. ആ ഷോപ്പുകളിൽ നിന്ന് കൊടുക്കുന്ന അതേ ഐറ്റംസ് തന്നെയാണ് നമ്മൾ ഈ ഒരു റേറ്റിന് കൊടുക്കുന്നത്. ഓക്കെ, ഇത് ഓഫറിലിട്ട് നമ്മൾ കൊടുക്കുന്നതാണ്. ഷോപ്പിൽ വെക്കുമ്പോൾ ഒരുപാട് പരിമിതികളുണ്ടല്ലോ. നമുക്കും ഇപ്പോൾ ഷോപ്പും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഷോപ്പിലാവുമ്പോൾ നമുക്ക് അതിനനുസരിച്ച് ചിലവും ഇതൊക്കെ വരുമ്പോൾ ഐറ്റംസിന് നമുക്ക് റേറ്റ് കൂട്ടിയിട്ട് കൊടുക്കുമ്പോഴാണ് അതിന് എന്താ പറയുക, നമ്മൾ ഷോപ്പുകളിൽ കൊടുക്കുമ്പോൾ അങ്ങനെ കൊടുക്കാൻ പറ്റുള്ളൂ അവർക്ക്. പിന്നെ നമ്മളിത് എന്താ തുറന്ന് നോക്കി വാങ്ങുന്നതൊന്നുമല്ലല്ലോ. നമ്മൾ ഓരോന്ന് ഫോട്ടോ കണ്ട് അല്ലെങ്കിൽ പോയിട്ട് നോക്കുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട് ക്വാളിറ്റി നോക്കിയിട്ട് നമ്മളും തിരഞ്ഞെടുക്കണതല്ലേ. നമ്മളിത് യൂസ് ചെയ്ത് നോക്കുന്നില്ലല്ലോ. അപ്പോൾ ഇങ്ങനത്തെ പൊട്ടിച്ച് നോക്കുന്ന പാക്കറ്റുകളൊക്കെ നമുക്ക് പൊട്ടിച്ച് നോക്കാൻ പറ്റും. ചിലത് നമുക്ക് ക്ലിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, അതൊന്നും നമുക്ക് പൊട്ടിച്ച് നോക്കാൻ പറ്റില്ല. കാരണം ഇപ്പോൾ ഈ ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ ഇത് ഈ ഒരു ഇതും അങ്ങനെ ക്ലിപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളിത് പൊട്ടിച്ച് നോക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ കൊടുക്കാനുള്ളതാണ്. ഈ കടകളിൽ നിന്നായാലും ഇത് പൊട്ടിച്ച് നോക്കിയിട്ട് എടുത്ത് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. ഇവിടെ ഒന്നും സമ്മതിക്കില്ല. ഇങ്ങനെ പൊട്ടിച്ച് നോക്കിയിട്ട് ഇത് നല്ലതാണോ എന്ന് നോക്കി എടുക്കാൻ എന്തായാലും സമ്മതിക്കില്ല. നമ്മളിതേപോലെ കവറിൽ കണ്ടിട്ട് അങ്ങനെ എടുക്കാനേ പറ്റുള്ളൂ എല്ലാവർക്കും. അത് ആർക്കായാലും അങ്ങനെ തന്നെയാണ്. നമ്മൾ പൊട്ടിച്ച് നോക്കി എടുക്കാൻ ഒരിക്കലും പറ്റില്ല. നമുക്കിങ്ങനെ കാണുമ്പോൾ എങ്ങനെയാണോ ആ രീതിയിലാണ് നമുക്ക് കിട്ടുള്ളൂ.
അപ്പോൾ ഇതൊന്നും എനിക്ക് പൊട്ടിച്ചപ്പോൾ നമുക്കത് പൊട്ടിച്ച് നോക്കാൻ പറ്റൂലല്ലോ. പൊട്ടിച്ച് നോക്കി അതേപോലെ പിന്നെ നമ്മൾ ക്ലിപ്പ് ചെയ്ത് വെക്കാനും ഒക്കെ ഒരു ഇതല്ലേ. അപ്പോൾ അങ്ങനത്തെ ഐറ്റംസ് നമുക്ക് ഇത് തുറന്ന് എങ്ങനെയുണ്ടെന്ന് നോക്കാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ ഇതൊക്കെ നമുക്ക് അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഐറ്റമാണ്. നമുക്ക് ഒരുപാട് ഇത് സെയിലായിട്ടുണ്ടായിരുന്നു. ഇനി ആകെ ഇത്ര പീസും കൂടി ഉള്ളൂ കേട്ടോ. ഇതേ ഇതിൽ ഇത്രയേ ഉള്ളൂ. ഈ ഒരു പേസ്റ്റൽ കളേഴ്സിൽ ഇത്രയേ ഉള്ളൂ. ബാക്കി ഇതിൽ ഈ ഒരു ഡാർക്ക് ഷെയ്ഡ് വരുന്നതിൽ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യാം. ഈ ഒരു സ്മോൾ ക്രാബ് വളരെ നല്ല ഐറ്റം തന്നെയാണ്. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു കണ്ടോ, ഇതിങ്ങനെ ഫറിന്റെ ഒരു ഹാർട്ട് ഷേപ്പിൽ ഒരു ഡോളൊക്കെ ഇങ്ങനെ ഒട്ടിച്ച് ടൈപ്പിൽ വന്നിട്ടുള്ളതാണ് കണ്ടോ. ഇത് ഒരു ഇങ്ങനെ ഒരു പെയർ 25 രൂപയാണ് കേട്ടോ റേറ്റ്. ഞാൻ 28 രൂപയ്ക്കാണ് കൊടുത്തോണ്ടിരുന്നത്. ഇങ്ങനത്തെ നാലോ അഞ്ചോ പാക്കറ്റ് ഉണ്ടായിരുന്നു. ഇനി ഇതും കൂടെ ബാക്കിയുള്ളൂ. അപ്പോൾ ഇത് വരുന്നത് ഒരു ഇതുപോലെ ഒരു ഷീറ്റ് 25 രൂപയാണ് കേട്ടോ. ഒരു ഷീറ്റ്, സോറി, ഒരു പാക്കറ്റ് ഇതേപോലെ ഒരു പെയർ രണ്ടെണ്ണം ഉണ്ടാവും, 25 രൂപയായിട്ടാണ് കൊടുക്കുന്നത്. ഇത് ഈ സാധനം മാത്രം നിങ്ങൾക്ക് വാങ്ങി വെക്കുമ്പോൾ എത്ര രൂപയാവുമെന്ന് നിങ്ങൾക്കറിയാം. അതേപോലെ ടിക് ടാക്കിനും അറിയാം എത്രയാവുമെന്ന്. ടിക് ടാക്ക് റേറ്റ് ഉള്ളതാണ്, 3 രൂപ കൊടുക്കണം ഒരു ടിക് ടാക്കിന്. അപ്പോൾ രണ്ടെണ്ണം ആകുമ്പോൾ 6 രൂപയായി. പിന്നെ ഈ വക സാധനങ്ങൾ ഒക്കെ കൂടെ കൂട്ടുമ്പോൾ എത്രയാവുമെന്ന് നിങ്ങൾക്ക് തന്നെ ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഐറ്റം വരുന്നത് ഇങ്ങനെ ഒരു അതിന് ഷീറ്റ് എടുത്താലും 25 തന്നെയാണ് കേട്ടോ. 28 രൂപയ്ക്ക് കൊടുക്കുന്നതാണ്. ഇനിയിപ്പോൾ ഈ ഷീറ്റ് മൊത്തം എടുത്താലും അത് 25 രൂപ റേറ്റ് തന്നെയായിരിക്കും. എന്തെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനേ പറ്റുള്ളൂ കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു ടിക് ടാക്ക്. ഇത് നമ്മുടെ അടുത്ത് ഇത് ഇങ്ങനെ ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിങ്ങനെ പാക്ക് ഷീറ്റ് ഒറ്റ പീസ് കൊടുക്കൽ നിർത്തിയത്. കാരണം ഇതിൽ നിന്ന് നമുക്ക് കളേഴ്സ് പോയി കഴിഞ്ഞാൽ പിന്നെ ആ കളർ പിന്നുള്ളത് അവിടെ ഇരിക്കും. അപ്പോൾ നമുക്കത് സെയിലായി പോവില്ല. അപ്പോൾ ഇത് ഞാൻ ഒരു ഷീറ്റിന് ഇപ്പോൾ ഓഫറിലിട്ടിരിക്കുന്നത് ഒരു ഷീറ്റ് 6 പെയറിന്റെ ഒരു ഷീറ്റ് 60 രൂപയ്ക്കാണ് ഓഫറിലിട്ടിരിക്കുന്നത്. ഇത് 5 എണ്ണമാണുള്ളത്. അപ്പോൾ ഇത് 50 രൂപ. അങ്ങനെ ഒരു പെയറിന് 10 രൂപ എന്നുള്ള നിലയ്ക്കാണ് ഓഫറിലിട്ടിരിക്കുന്നത്. ഇതൊന്നും ഷോപ്പുകളിൽ ഈ റേറ്റിൽ കിട്ടില്ല കേട്ടോ. അപ്പോൾ എടുക്കുമ്പോൾ ഇങ്ങനെ ഷീറ്റായിട്ട് തന്നെ ഇതിപ്പോൾ എടുക്കുമ്പോൾ 5 എണ്ണം ഒരുമിച്ച് 50 രൂപ. ഇത് കണ്ടോ, നിങ്ങൾക്കിത് വാങ്ങിയിട്ട് റീസെൽ ചെയ്യാവുന്നതാണ്. ഇതാ ഇത് ഫുൾ ഷീറ്റാണ്. ഇത് 6 പെയറുണ്ട്, 60 രൂപ. പിന്നെ ദാ ഇതും ഈ ടൈപ്പിലും 5 എണ്ണേ ഉള്ളൂ, 5 പെയറേ ഉള്ളൂ, 50 രൂപ. ഇങ്ങനെയാണ് കേട്ടോ, 10 രൂപ വെച്ചിട്ട്. അതെ, 3 ഷീറ്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കൂടുതലൊന്നുമില്ല, ആ 3 ഷീറ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ വരുന്നത് എന്താണ്, ഈ ഒരു ബീഡ്സ് ടൈപ്പിൽ വരുന്ന സ്മോൾ ക്രാബ് കണ്ടോ, ഇതിങ്ങനെ പാക്കറ്റാണ്. ഇതൊരെണ്ണത്തിൽ ഒരു ഷീറ്റിൽ 10 എണ്ണം ഉണ്ട്. അപ്പോൾ ഇതും നമ്മൾ 15 രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഒരു പാക്കറ്റ് ഇതേപോലെ 15 രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇനി പാക്കറ്റായിട്ട് അങ്ങനെ കൊടുക്കണില്ല. ഇപ്പം നമ്മൾ ഇങ്ങനെ ഈ ഒരു 10 എണ്ണത്തിന്റെ ഈ ഒരു ഷീറ്റ് ഫുള്ള് 100 രൂപ, അതായത് 10 പാക്ക് ഉണ്ടാവും. ഒരു പാക്കിന് 10 രൂപ വെച്ചിട്ട് 100 രൂപ കേട്ടോ ഓഫറാണ്. ഇതിൽ കുറയില്ല ഇനി, 100 രൂപ. ഇങ്ങനെ ഒരു ഷീറ്റ് കേട്ടോ, നിങ്ങൾക്ക് നോക്കാം. ഇതാ നിങ്ങൾക്ക് വേണമെങ്കിൽ റീസെൽ ചെയ്യാവുന്നതാണ് എടുത്തിട്ട്. ഈ ഐറ്റംസ് ഒക്കെ അങ്ങനെ തന്നെ നമുക്ക് റേറ്റ് പരമാവധി നിങ്ങൾക്ക് കുറച്ചാണ് ഇട്ടിരിക്കുന്നത്.
അടുത്തത് ഇതും നല്ല പോലെ ഇത് നമ്മുടെ അടുത്തൊരു 3-4 ഷീറ്റോളം ഉണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ അടുത്തതാ ഈ ഒരു 7 പെയർ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. നമ്മൾ 55 രൂപയ്ക്കാണ് അത് കൊടുത്തുകൊണ്ടിരുന്നത്. ഒരു പെയർ 55 രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അത്യാവശ്യം റേറ്റ് വരുന്നതാണ് കണ്ടോ. ഈ റെയിൻബോയിൻ്റെ ഈ ഒരു റബ്ബർ ടൈപ്പിൽ വരുന്ന ഐറ്റമൊക്കെ നല്ല റേറ്റ് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വല്ലാണ്ട് കുറയ്ക്കാൻ പറ്റില്ല. 55 രൂപയ്ക്കാണ് ഞാനിത് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് 45 രൂപയാണ് കേട്ടോ. ഒരു പെയറിന് 45 രൂപയായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഒരു പെയർ 45. മൊത്തം എടുക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് തരും കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് ഈ സാരി പിന്നുകൾ. ഇതൊക്കെ നമ്മൾ ഒരുപാട് നാളെ വാങ്ങി വെച്ചിട്ട് അപ്പോൾ ഇനി കുറച്ചും കൂടി ഉള്ളൂ. ഇതുണ്ട് കേട്ടോ. ഈ ഒരു ബീഡ്സ് പാക്കറ്റ് ഇതൊരു 9 എണ്ണം എത്രയുണ്ട്. അതും 10 രൂപ വെച്ചിട്ട് കേട്ടോ. ഇതിങ്ങനെ ഷീറ്റായിട്ടേ കൊടുക്കുള്ളൂ. പിന്നെ വരുന്നത് ഈ ഒരു സാരി പിന്ന്. ഇതിൽ വരുന്നത് 6 ഷെയ്ഡ്സാണ് കേട്ടോ. ഇത് നമ്മൾ 15 രൂപയ്ക്കാണ് ഒരെണ്ണം കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇതിപ്പോൾ 6 എണ്ണമാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 60 രൂപയായിട്ടാണ് കേട്ടോ കൊടുക്കണേ. ഇതിങ്ങനെ ഒരു പാക്കറ്റ് 60 രൂപ. അതെല്ലാം ഓരോന്നാണെങ്കിൽ 12. ഇത് നമ്മൾ എത്രയാണ് 22-നോ 25-നോ കൊടുത്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 18 രൂപ കേട്ടോ. ഒരെണ്ണം 18 രൂപ. പിന്നെ ഇതെല്ലാം അങ്ങനെ തന്നെ 25 രൂപയ്ക്കോ എന്തോ ആണ് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതൊക്കെ റേറ്റ് വരുന്നത് 18 രൂപയ്ക്കാണ് കേട്ടോ ഓഫറിലിട്ടിരിക്കുന്നത്. ഇതാ കണ്ടോളൂ. ഇതൊരു വൈറ്റ്, ഈ ഒരു വൈറ്റിൽ 3 എണ്ണം. പിന്നെ ഇതാ ഈ ഒരു വൈറ്റിൽ 3 എണ്ണം, ഇത് മാത്രം 2 എണ്ണം. അങ്ങനെ ഇത്രയാണ് കേട്ടോ സാരി പിൻസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് മൊത്തം 60 രൂപ. ഇതൊരെണ്ണം 18, ഇതും 18 കേട്ടോ. ഇതെല്ലാം 18 തന്നെ കേട്ടോ. നിങ്ങൾക്ക് പുറമേ ഷോപ്പുകളിൽ എന്തായാലും ഈ റേറ്റിന് കിട്ടില്ല, നമ്മുടെ അടുത്തൊന്നും കിട്ടാനില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. പിന്നെ വരുന്നത് ഇങ്ങനെ ഒരു ഐറ്റമാണ്. ഇത് ഇടുന്ന രീതി നമ്മൾ കാണിച്ചു തരാം കണ്ടോ. കുട്ടികളുടെ തലയിൽ ഇടുന്നത് ഇങ്ങനെയാണ്. അങ്ങനെ ചുറ്റി ചുറ്റി കുറച്ച് മുടിയുള്ളവർക്ക് ഇങ്ങനെ ചുറ്റി ചുറ്റി ഇടാം. കൊറിയൻ ക്ലിപ്പാണിത്. അപ്പോൾ കണ്ടോ, ഇതും ഒരു 10-12 എണ്ണം കൂടിയുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് സെലക്ട് ചെയ്യാം. ഇതിന് റേറ്റ് വരുന്നത് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത് 20-നോ 25-നോ ആണ്. നമ്മളിപ്പോൾ ഇത് കൊടുക്കുന്നത് 18 രൂപയ്ക്കാണ് കേട്ടോ. ഓരോന്നും 18 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിനൊക്കെ അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. നിങ്ങൾക്കിത് നോക്കിയാലറിയാം, നമ്മുടെ ഷോപ്പുകളിലും ഒക്കെ നോക്കുമ്പോൾ അറിയാം 18 രൂപയ്ക്കാണ് ഇത് കൊടുക്കണത് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സും അതുമേലുള്ളത് ഇതും ഒക്കെ ഡിഫറെൻ്റ് ആണ് കണ്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. ഒരു ഉണ്ടോ ക്യാറ്റ്, ബട്ടർഫ്ലൈ, ഇതും ഒരു നല്ല ക്യാറ്റ് ഭംഗിയുള്ള ഇതൊരു ട്രീ ആണ്. പിന്നെ ഇതാ ഇതൊരു പപ്പിക്കുട്ടി, ഫിഷ്, പൈനാപ്പിള്, ഇതെന്തൊരു ഷേപ്പാണ്, ഡയമണ്ട് ഷേപ്പിൽ. ഇതൊരു ക്യാറ്റ്. ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ അടുത്തുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് അതിൽ പെട്ടത്. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു ക്രാബ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഷോപ്പുകളിലൊക്കെ 50-ഉം 55 രൂപയാണ്. ഇത് ആകെ രണ്ടെണ്ണേ ഉള്ളൂ. ഇതിന് 25 രൂപയാണ് കേട്ടോ റേറ്റ്. ഇതാ ആകെ രണ്ട് പീസേ ഉള്ളൂ. 25 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു ഐറ്റം, ഒരു വളയാണിത്. അങ്ങനെ സിൽവറിലാണ്, 15 രൂപ. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു ക്ലിപ്പ്. ഒരു ക്ലിപ്പ് 45 രൂപയ്ക്കൊക്കെ കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 25 രൂപ കേട്ടോ. 25 രൂപയാണ് ഈ ക്ലിപ്പുകളുടെ റേറ്റ് വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് റീസെൽ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ്ഫുള്ളായിരിക്കും 25 രൂപ. പിന്നെ വരുന്നത് ഈ ഒരു ബണ്ണാണ്, മുടി പോലെ ഇങ്ങനെ ഇരിക്കുന്ന ഒരു ടൈപ്പ് ബണ്ണ്. 15 രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇതിപ്പോൾ 10 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. വളരെ കുറച്ച് പീസേ ഉള്ളൂ, 10 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ, ഇതിലെന്തെങ്കിലും ഐറ്റംസ് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. നമ്മൾ ഒരുമിച്ചെടുക്കുന്നവർക്ക് റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും കേട്ടോ. അതേപോലെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഷിപ്പിംഗ് ചാർജ് ഇല്ലാണ്ടിരിക്കില്ല, ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. പിന്നെ വെയിറ്റ് അനുസരിച്ചിട്ടായിരിക്കും ഷിപ്പിംഗ് ചാർജ് വരിക. പോസ്റ്റ് വഴി ആണെങ്കിൽ അങ്ങനെ അയച്ചു തരും. DTDC courier service നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി New Year. Like ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. കമൻറ്റ് ചെയ്യുന്നവർക്ക് അറിയാലോ, നമ്മൾ വിന്നേഴ്സിന് കമൻറ്റ് എന്നും കമൻറ്റ് ചെയ്ത് എല്ലാ വീഡിയോസിനും. പക്ഷേ ഒരുപാട് പേര് നമ്മുടെ ഗിഫ്റ്റ് കിട്ടിയിട്ട് പിന്നെ കമൻറ്റും ഇല്ല, ഒന്നുമില്ല. പക്ഷേ ഒരാൾ കറക്റ്റായിട്ട് എല്ലാ വീഡിയോസിനും കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇനി കമൻറ്റ് ചെയ്യും, വിന്നേഴ്സിന് കിട്ടിയവർക്ക് തന്നെ വീണ്ടും കിട്ടില്ല എന്നൊന്നുമില്ല കേട്ടോ. അത് ഒരേ ഇതനുസരിച്ചിട്ടായിരിക്കും നമ്മൾ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുക. കമൻറ്റ് ചെയ്താൽ മാത്രമാണ്, നമ്മുടെ എല്ലാ വീഡിയോസിനും കമൻറ്റ് ചെയ്തിട്ടുണ്ടാവണം. നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ നമ്മുടെ എല്ലാ വീഡിയോസിനും കമൻറ്റ് ചെയ്തവർക്കും ലൈക്ക് ചെയ്തവർക്കും സബ്സ്ക്രൈബ് ചെയ്തവർക്കും മാത്രമായിരിക്കും നമ്മൾ ഗീവ് അവേ കൊടുക്കുക. അതെല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒരിക്കൽ കൂടി ഹാപ്പി New Year.